മൂവാറ്റുപുഴ ഗോഡൗണിൽ വന്നിരിക്കുകയാണ്. ഇതാണ് മൂവാറ്റുപുഴ ഗോഡൗൺ. ഇന്നലെ ലോഡ് കയറിയത്. നമ്മൾ ശനിയാഴ്ച ശങ്കറിൽ ചെന്നിട്ട് ശനി ലോഡായില്ല, ഞായർ ലോഡായില്ല, തിങ്കളാഴ്ച ഒരു ഉച്ചയ്ക്കാണ് ലോഡായത്. രണ്ട് ദിവസം ഹാൾട്ടായിപ്പോയി. അങ്ങനെ അവിടെ കിടക്കേണ്ടി വന്നു. അത് കഴിഞ്ഞിട്ട് ലോഡെടുത്ത് നമ്മൾ ഇന്നലെ രാത്രി ഓടി നിന്ന് വൈകിട്ട് ഒരു ആറ് മണിക്ക് ഇറങ്ങി ഇന്നലെ രാത്രി ഓടി നിന്ന് മൂവാറ്റുപുഴ വൺ സൈഡ് ഒരു ഇരുന്നൂറ്റി അറുപത് എഴുപത് കിലോമീറ്ററോളം സംതിങ് ഉണ്ടെന്ന് തോന്നുന്നു. കറക്റ്റ് നോക്കിയില്ല, നോക്കണം. അപ്പം വെളുപ്പിനെ ആയപ്പോൾ ഇവിടെ എത്തി. രാവിലെ ഏഴ് മണിയൊക്കെ ആയപ്പോൾ ഇവിടെ എത്തി. അങ്ങനെ ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ടേക്കാണ്. ഇനി നമ്മളെ വണ്ടി ലോഡ് ഇറക്കണം. കൊച്ചു വണ്ടികളൊക്കെ കയറി വരുന്നുണ്ട്. അടിപൊളി ഗോഡൗണാണ്, നല്ല വിസ്തീർണമുള്ള സ്ഥലമൊക്കെ ഉള്ള ഗോഡൗണാണ്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇവിടെ നിന്ന് ലോഡ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇന്ന് പോകാം, ഇല്ലെങ്കിൽ നാളെയാകും. എന്തുമായിരിക്കും സാഹചര്യമെന്ന് നമുക്ക് കണ്ടറിയാം. Okay, thank you. ഇതാണ് ചെറുക്കന്മാർ കൊച്ചു വണ്ടിയിലേക്ക് ലോഡ് കയറ്റുന്നത്. പടപടാന്നാണ് കയറ്റുന്നത്. അന്നപ്പിളെ പൊട്ടിച്ച് ഒരു മുപ്പതെണ്ണം കയറ്റി വിടുകയാണ്. അടിപൊളി. ഓക്കെ, കയറ്റി കഴിഞ്ഞിരിക്കുന്നു. അടുത്തൊരു വണ്ടി വന്നിരിക്കുകയാണ് ഗൈസ്. എഴുപത് പാക്കറ്റ് കയറ്റിയിരിക്കുന്നു. അങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സിമെൻറ്റ്. അപ്പോഴത്തെ ബായ്മാർ ലോഡൊക്കെ ഇറക്കിയിട്ട് കൈ കഴുകുന്നു. സെറ്റാണ്. അങ്ങനെ നമ്മുടെ ചെറുക്കൻ ഏകദേശം തീരാറായി. ഫസ്റ്റ് ദിവസം ആ രണ്ട് വണ്ടി വന്നല്ല, പിന്നെ ഒരു വണ്ടിയും വന്നിട്ടില്ല. വളരെ ദുരൂഹതാവസ്ഥയിൽ ചെറുക്കൻ ഇവിടെ കിടന്ന് ഉറക്കമായിരുന്നു. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർ ഇന്ന് ഇറക്കി വിടാന്ന് പറഞ്ഞ് ഇന്നിങ്ങനെ നോക്കിയിരിക്കുക. ഇന്ന് ഇറക്കി വിടുമായിരിക്കാം. ഇനിയൊരു പത്തിരുന്നൂറെണ്ണം കാണും. അവിടെ കഴിഞ്ഞാൽ നമുക്ക് പോകാം. പത്തിരുന്നൂറില്ല, അതിൽ കുറവേ കാണത്തുള്ളൂ.
പെട്ടെന്ന് കഴിയും. ഉച്ച വൈകിട്ടത്തിനകം വെച്ച് പോകാം. പോയാൽ ഇന്ന് രാത്രി അങ്ങ് ഓടിപ്പോയി തിരുനെൽവേലിയിൽ നിന്ന് നൈറ്റ് ഓർഡർ ഉണ്ടെങ്കിൽ ഒരു ലോഡും കൂടെ എടുത്തിട്ട് വരണം. ഇവിടെ എല്ലാ സിമെൻറ്റും അൺലോഡ് ചെയ്യുന്ന സ്ഥലമാണ്, I C എല്ലാണ്. പിന്നെ ഇത് നമ്മുടെ I C എല്ലാണ്, അരാംകോയുടെ I C എല്ലാണ്. അൾട്രാടെക് ഉണ്ട്, പിന്നെ മഹായുണ്ട്, എല്ലാ സംഭവമുണ്ട്. അംബുജ, എല്ലാ സാധനങ്ങളും ഉണ്ട്. അവിടെ എ സി സി എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അവസ്ഥകൾ. ഇന്നെങ്ങനെയും ഇറക്കി വിടും, പ്രശ്നമില്ല. ഇന്ന് വിട്ടു കഴിഞ്ഞാൽ നമ്മൾ ഓടിപ്പോയി തിരുനെൽവേലിയിൽ നിന്ന് അടുത്ത ലോഡ് എടുക്കുന്നതായിരിക്കും. എന്തായാലും പിന്നെ കാണാം. Okay, thank you.